അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ തൃപ്തിയും പൊരുത്തവും നേടിയെടുത്ത് ഇരുലോകത്തും വിജയിക്കാൻ കഴിയുന്ന സുഹൃതവാന്മാരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കറിയാം, വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ മുമ്പിൽ ഈ പ്രപഞ്ചത്തിലെ ഓരോ കണികയെയും അള്ളാഹുവിനെ ബോധ്യപ്പെടുത്തി തരുന്ന ചില അധ്യായങ്ങളായി നമുക്ക് പരിചയപ്പെടുത്താറുണ്ട്. അഥവാ നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന, നാം കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ സംഗതിയും അതിന്റെ പിന്നിലെ അള്ളാഹുവിന്റെ സൃഷ്ടി വൈഭവവും ചില തിരിച്ചറിവുകളും പകർന്നു തരാനുള്ള പാഠങ്ങളാണ്, അധ്യായങ്ങളാണ്. ഇപ്പൊ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്തിന്റെ ഒരു സവിശേഷത നല്ല മഴക്കാലമാണ്. മഴക്കാലമാണ് എന്നതുപോലെ തന്നെ പനിക്കാലവുമാണ്. ആകാശത്തു നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സമൃദ്ധമായി മഴ വർഷിപ്പിക്കുന്ന, ഇടവിട്ടും ഇടതടവില്ലാതെയും ഭൂമിയിലെ മനുഷ്യർക്കും മറ്റ് ജീവജാലങ്ങൾക്കും ആവശ്യമായ വെള്ളം, ശുദ്ധമായ തെളിനീര് ആകാശത്ത് നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വർഷിപ്പിക്കുന്നു. ഇതിലെന്താണ് ഇത്ര പുതുമയുള്ളത്? നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകാവുന്ന ഒരു ചോദ്യം അതാണ്. നമ്മൾ എത്രയോ വർഷങ്ങളായി മഴ കണ്ടുകൊണ്ടിരിക്കുന്നു, നമ്മൾ എത്രയോ വർഷങ്ങളായി വെള്ളം കണ്ടുകൊണ്ടിരിക്കുന്നു. എന്നല്ല, ജീവിതത്തിലെ ഓരോ സന്ദർഭങ്ങളിലും കുടിക്കാനും കുളിക്കാനും ശുദ്ധിയാക്കാനും ഇങ്ങനെ പല പ്രക്രിയകൾക്കും വേണ്ടി നാം ദിനേന വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വെള്ളത്തെക്കുറിച്ച് എന്താണ് ഇത്ര കൂടുതൽ പറയാനുള്ളത് എന്ന് ചോദിച്ചാൽ, യഥാർത്ഥത്തിൽ വിശ്വാസിയുടെ മുമ്പിൽ അവൻ ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണത്തെക്കുറിച്ച് ആലോചിക്കുന്നു, അവൻ ഉറങ്ങാൻ പോകുമ്പോൾ ഉറക്കത്തെക്കുറിച്ചും ഉണർച്ചയെക്കുറിച്ചും അവൻ ചിന്തിക്കുന്നു, അവൻ വസ്ത്രം ധരിക്കുമ്പോൾ വസ്ത്രത്തെക്കുറിച്ച് ചിന്തിക്കുന്നു, അവനൊരു യാത്ര പുറപ്പെടുമ്പോൾ യാത്രയിലുണ്ടാകാവുന്ന ഓരോ സംഗതികളെയും കുറിച്ച് ചിന്തിക്കുന്നു. ആ ചിന്തകളൊക്കെയും പ്രാർത്ഥനകളായി വിശ്വാസികൾ അള്ളാഹുവിലേക്ക് ചേർത്ത് വെക്കും. നമ്മൾ മഴയെക്കുറിച്ചൊന്ന് പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ഒരുപാട് സന്ദർഭങ്ങളിൽ മഴയെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ആ മഴയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മിക്കവാറും സന്ദർഭങ്ങൾ മരണാനന്തര ജീവിതമുണ്ട് എന്ന് വിശ്വാസികളെ ബോധ്യപ്പെടുത്താനാണ്, മനുഷ്യ സമൂഹത്തോട് പറയാനാണ്. അഥവാ മഴ പെയ്യുന്നതിന്റെ മുൻപ് നിർജീവമായി കിടന്ന ഒരു ഭൂമിയെ പരിചയപ്പെടുത്തും. വറ്റി വരണ്ട് ഊഷരമായി കിടക്കുന്ന, ഉർവരമായി കിടക്കുന്ന ഒരു ഭൂമി. ആ ഭൂമിയിലേക്ക് പെട്ടെന്ന് മഴ വർഷിക്കുന്നു. ആ മഴ വർഷിക്കുമ്പോൾ ഭൂമി ആ വെള്ളം കുടിക്കുന്നു, സസ്യങ്ങൾ മുളച്ചു പൊന്തുന്നു. ഇതുപോലെ മനുഷ്യനെ സംബന്ധിച്ച് മനുഷ്യൻ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഈ മനുഷ്യരൊക്കെ മരിക്കും. ലോകത്ത് ഒരു സമൂഹത്തിനും അഭിപ്രായ വ്യത്യാസമില്ലാത്തതാണല്ലോ മരണം. എല്ലാം നശിക്കും. ഒരു മതവിശ്വാസിയോ അല്ലെങ്കിൽ മതമുള്ളവനോ മതമില്ലാത്ത ആരും മരണത്തെ ലോകത്ത് ഇന്ന് ഒരാരും നിഷേധിച്ചിട്ടില്ല. പക്ഷെ മരണാനന്തര ജീവിതത്തെ നിഷേധിച്ചവരുണ്ട്. മരണം എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിരിക്കെ തന്നെ മരണാനന്തര ജീവിതം അങ്ങനെ ഒന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഏത് രീതിയിൽ, ഏത് കോലത്തിൽ? അപ്പൊ വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിലേക്ക് പറഞ്ഞു നോക്കും, നിങ്ങൾ ഈ മഴയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കുക. ആ മഴ വർഷിക്കുമ്പോൾ വരണ്ടുണങ്ങി കിടന്നിരുന്ന, വിണ്ടുകീറി കിടന്ന ഭൂമിയാണ്. പക്ഷെ എത്ര പെട്ടെന്നാണ് ആ മഴയ്ക്ക് ശേഷം ആ ഭൂമി പച്ചപ്പിലേക്ക് വന്നത് എന്നതുപോലെ നിങ്ങളിൽ നിന്ന് വീണ്ടും നിങ്ങൾ മരണപ്പെട്ട് ഈ മണ്ണിൽ വിലയം പ്രാപിച്ച് ദ്രവിച്ച് ഒന്നുമില്ലാതെ നിങ്ങൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും നിങ്ങളെ വീണ്ടും പുനർജീവിപ്പിക്കും. അപ്പോൾ പരലോകത്തെക്കുറിച്ച് പറയാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മഴയെ ഉപയോഗപ്പെടുത്തും. ഇനി മറ്റു ചിലതിനെ കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ ഇവിടെ ഞാൻ ഓതി വെച്ച സൂക്തം വളരെ മനോഹരമായ ഒരു അധ്യായമായി മഴയെ നമുക്ക് പരിചയപ്പെടുന്നു. മഴയെക്കുറിച്ച് മാത്രമല്ല, നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് അബസ 24 മുതൽ തുടങ്ങുന്ന ആയത്തുകളിൽ അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യം, ഫൽ യൻദുരിൽ ഇൻസാനു ഇലാ ത്വാമി, മനുഷ്യൻ അവന്റെ ഭക്ഷണത്തിലേക്കൊന്ന് നോക്കട്ടെ, മനുഷ്യൻ അവന്റെ ഭക്ഷണത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കട്ടെ. വളരെ ലളിതമാണ്. ഭക്ഷണം എന്നുള്ളത് മനുഷ്യജീവന്റെ ആധാരമാണ്. ഭക്ഷണം കഴിക്കാതെ നമുക്ക് ജീവിക്കാൻ സാധ്യമല്ല. പക്ഷേ ആ ഭക്ഷണത്തിലേക്ക് നിങ്ങളൊന്ന് നോക്കണം. എന്തെല്ലാം വൈവിധ്യമാർന്ന ഭക്ഷണം നാം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതെല്ലാം ഭൂപ്രദേശങ്ങളിൽ നിന്ന് ആരുടെയെല്ലാം അധ്വാനത്തിന്റെയും ആരുടെയെല്ലാം വിയർപ്പിന്റെയും ഫലമായി ഉൽപ്പാദിപ്പിക്കപ്പെട്ട ഭക്ഷണ പദാർത്ഥമാണ് നമ്മുടെ മുന്നിലെത്തിയത്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഭക്ഷണത്തെക്കുറിച്ച് ചിന്തിക്കാം. പക്ഷെ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒറ്റ വാക്കിൽ ആ വർത്തമാനം, നിങ്ങൾ ഭക്ഷണത്തെക്കുറിച്ച് ചിന്തിക്കുക. ആ ഭക്ഷണത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് അന്നാ സബബുനൽ മാ അസ്വബ്ബ, ആകാശത്ത് നിന്ന് നാം മഴ വർഷിപ്പിച്ചിട്ടുണ്ട്. എങ്ങനെ? ധാരാളം ധാരാളമായി മഴ വർഷിപ്പിച്ചു. ആ മഴ വർഷിച്ചപ്പോൾ സുമ്മ ശക്കത്തിനല്ലാർന്ന ശക്ക, ഭൂമി ഇങ്ങനെ പതുക്കെ വിണ്ടുകീറി ആ മഴവെള്ളത്തെ ഇങ്ങനെ വലിച്ച് ആവാഹിച്ചെടുത്തു. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇപ്പൊ പെയ്യുന്ന മഴയുണ്ടല്ലോ, 15 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ നീണ്ടു നിൽക്കുന്ന മഴയുണ്ടാകും. അത് കഴിഞ്ഞാൽ പിന്നെ മണിക്കൂറുകളോളം മഴയില്ല. പിന്നെയും കുറെ കഴിയുമ്പോൾ അരമണിക്കൂർ മഴ പെയ്യും, അല്ലെങ്കിൽ 10 മിനിറ്റ് മഴ പെയ്യും. അപ്പോഴേക്കും നമ്മുടെ തോടും നമ്മുടെ റോഡും ഒക്കെ നിറയും. പിന്നെ കുറെ സമയത്തേക്ക് മഴയില്ല, പിന്നെയും പെയ്യും, ഇടവിട്ടിടവിട്ട് ഇങ്ങനെ മഴ പെയ്യും. ഇനി ആ മഴയെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കൂ, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പെയ്ത മഴയുണ്ടല്ലോ, അരമണിക്കൂറും 10 മിനിറ്റും 15 മിനിറ്റും ഒക്കെ പെയ്ത മഴ, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിക്കണം. അങ്ങനെ വേണ്ട, മൊത്തം ഒരു ദിവസം ഈ അരമണിക്കൂറും 10 മിനിറ്റും ഒക്കെ പെയ്യുന്നത് ഒരു 3 മണിക്കൂറുണ്ടെങ്കിൽ, എന്നാ പിന്നെ രാവിലെ 10 മണി മുതൽ 12 മണി വരെ അല്ലെങ്കിൽ 9 മണി മുതൽ 12 മണി വരെ ഒരേ മഴ അങ്ങോട്ട് പെയ്യട്ടെ എന്നന്ന് തീരുമാനിച്ചാലോ? അപ്പോൾ പിന്നെ ഈ പെയ്തിറങ്ങുന്ന വെള്ളത്തെ കുടിക്കാൻ ഭൂമിക്ക് സമയം കിട്ടാതെ വരും. അപ്പോൾ പിന്നെ പെയ്തിറങ്ങുന്ന വെള്ളത്തിന് ഒഴുകിപ്പോകാൻ നാം ഉണ്ടാക്കി വെച്ച ചാലുകൾ പോരാതെ വരും. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ചാലുകൾ പോരാ, അല്ലേ? കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ കണ്ടില്ലേ, ഒരു സാധു മനുഷ്യൻ 1500 രൂപ കൂലിക്ക് ഇറങ്ങിയ മനുഷ്യനാണ്. പക്ഷെ ആ മനുഷ്യൻ മരിക്കുന്നത് അഴുക്കും മലവും മൂത്രവും ഒക്കെ പേറിക്കിടക്കുന്ന ആ അങ്ങേയറ്റം മലിനമായ ജലം ശ്വാസകോശത്തിൽ കയറിയും അത് കുടിച്ചുമാണ് അദ്ദേഹത്തിന് മരിക്കേണ്ടി വരുന്നത്. നമ്മുടെ നാട്ടിൽ അതൊന്നും പോരാ. ഞാൻ പറയുന്നത്, ഈ മഴയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് ഇറക്കുമ്പോ വിശുദ്ധ ഖുർആൻ പറയുന്നു, സുമ്മ ശക്കക്കനൽ അർള ശക്ക, ഭൂമിയുടെ ഓരോ മണ്ണടരുകളെയും അങ്ങനെ വിടർത്തി കൊടുക്കും. ആ മണ്ണടരുകൾ ഇങ്ങനെ ഭൂമിയിലേക്ക് വെള്ളം ഇങ്ങനെ കുടിച്ചു. ഫ അമ്പത്തിനാ ഫിഹാ ഹബ്ബൻ, ആ കുടിച്ചതിൽ നിന്നാണ് ഫ അമ്പത്തിനാ ഫിഹാ ഹബ്ബൻ, നിങ്ങൾക്ക് വേണ്ടി ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിച്ചു. ഭക്ഷണം ഉൽപ്പാദിപ്പിച്ചതിന്റെ ഒന്നാമത്തെ പോയിന്റ് അള്ള പറയുന്നത് ധാന്യങ്ങളാണ്. ലോകത്ത് ഏത് കോണിൽ ജീവിക്കുന്ന മനുഷ്യന്റെയും മുഖ്യ ആഹാരം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അത് ധാന്യങ്ങളാണ്. ആ ധാന്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ മരങ്ങളിലല്ലല്ലോ ഉണ്ടാക്കി വെച്ചത്, അല്ലെങ്കിൽ വലിയ തോട്ടങ്ങളിലല്ലല്ലോ, വലിയ നമ്മൾ കാണുന്ന ഒരുപാട് പ്രയാസപ്പെട്ടുണ്ടാക്കിയെടുക്കാവുന്ന തോട്ടങ്ങൾ, വൃക്ഷങ്ങളിലല്ലല്ലോ ആ ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെട്ടത്. ആ ധാന്യങ്ങളെല്ലാം കതിർമണികളാണ്. ആ കതിർമണികളാകട്ടെ നേർത്ത തണ്ടുകളിൽ ഭൂമിയിൽ നിന്ന് വെള്ളം കുടിച്ച് അതിന് പാകമായി കഴിഞ്ഞാൽ തണ്ടിലവശേഷിക്കുന്ന വെള്ളം കൊണ്ട് അതിന്റെ മൂപ്പിലേക്കെത്തണം.
ആ ധാന്യമണികളെ ഓരോന്നിനെയും വിശുദ്ധ ഖുർആൻ സൂറത്ത് റഹ്മാനിൽ പറയുന്നുണ്ട്, നാം അതിനെ കൃത്യമായ പോളകൾക്കുള്ളിൽ അല്ലെങ്കിൽ ഉമികൾക്കുള്ളിൽ നാം അതിനെ സംവിധാനിച്ചു. എന്തിന്? ഈ കുരുകുരാന്നുള്ള ധാന്യമണികളെ പോളകൾക്കുള്ളിൽ അള്ളാഹു സംവിധാനിച്ചിട്ട് പക്ഷിമൃഗാദികൾ, ജീവജാലങ്ങൾ അത് ഒന്നടങ്കം തിന്നു തീർക്കാതെയും നശിപ്പിക്കാതെയും കാത്തുവെച്ച് കരുതലോടുകൂടി മനുഷ്യർക്ക് നൽകി ധാന്യമണികൾ. അപ്പൊ നിങ്ങളുടെ ഭക്ഷണത്തിലേക്ക് നിങ്ങളൊന്ന് നോക്കണം. നിങ്ങളുടെ മുന്നിലിരിക്കുന്ന മട്ടയരിയോ വെള്ളയരിയോ, അത് തന്നെ എത്രയോ വകുപ്പുകളുണ്ട് നമ്മുടെ മുന്നിൽ. അതൊക്കെയും എത്രയോ ആളുകളുടെ അധ്വാനത്തിന്റെ ഫലമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയുടെ ഏതൊക്കെയോ കോണുകളിൽ ഉൽപ്പാദിപ്പിച്ചത് നമ്മുടെ തീന്മേശകളിലേക്ക് കൊണ്ടുവന്ന് തന്നു. ഇനി കേവലം ധാന്യമണികൾ മാത്രമല്ല, ഇനബൻ വ കൽബ, മുന്തിരിയും ഉൽപ്പാദിപ്പിച്ചു, പച്ചക്കറിയും ഉൽപ്പാദിപ്പിച്ചു. മുന്തിരി എന്ന് പറയുന്നത് പഴവർഗ്ഗമാണ്. അത് പ്രകൃതിയിൽ നിന്ന് എങ്ങനെയാണോ കിട്ടുന്നത് അങ്ങനെ തന്നെ തിന്നാനുള്ളതാണ്. അത് പഴവർഗ്ഗമാണ്, അതിനകത്ത് നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. പക്ഷെ കൽബ എന്ന് പറയുന്നത് പച്ചക്കറിയാണ്. പച്ചക്കറി ഭൂമിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന കോലത്തിൽ ഉരുളക്കിഴങ്ങ് അല്ലെങ്കിൽ ഏത് പച്ചക്കറി വർഗവും നമ്മൾ എടുത്തോ അത് കിട്ടുന്ന കോലത്തിൽ തിന്നാനുള്ളതല്ല. വേണമെങ്കിൽ തിന്നാം അല്പമൊക്കെ, പക്ഷെ അതിന്റെ സ്വഭാവം അങ്ങനെയല്ലല്ലോ. അത് തീയിൽ വെച്ച് വേവിച്ച് പാകപ്പെടുത്തി കൃത്യമായ അനുപാതത്തോടു കൂടി ചേരുവകൾ ചേർത്തിട്ട് കഴിക്കാനുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി നാം ധാന്യമണികളെ ഉൽപ്പാദിപ്പിച്ചു. നിങ്ങൾക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന അതേ കോലത്തിൽ നിങ്ങൾക്ക് തിന്നാവുന്ന പഴവർഗ്ഗങ്ങൾ ഉൽപ്പാദിപ്പിച്ചു, പച്ചക്കറികളെ ഉൽപ്പാദിപ്പിച്ചു. വസൈത്തൂനൻ വനഖ്ല, ഒലിവ് കായകളും ഈത്തപ്പഴവും ഉൽപ്പാദിപ്പിച്ചു തന്നു. എന്ത് രുചിയാണ് ഒലിവ് കായകൾക്കുള്ളത്! നല്ല രുചിയാണ്. നല്ല രുചി എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റാത്തൊരു രുചിയാണ്. എന്നാൽ വല്ലാതെ നമ്മളെ ആകർഷിക്കുന്നൊരു രുചി അതിലുണ്ടോ? മധുരമുണ്ടോ? അല്ലെങ്കിൽ മറ്റേതെങ്കിലും എടുത്തു പറയാവുന്ന ഒരു രുചി അതിനുണ്ടോ? ഇല്ല. പക്ഷേ ഒരുപാട് മൂലകങ്ങൾ അടങ്ങിയ, ഒരുപാട് വിറ്റാമിനുകൾ അടങ്ങിയ, എത്ര കാലം വേണമെങ്കിലും കേടുകൂടാതെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ കഴിയുന്ന ഈത്തപ്പഴവും ഒലിവ് കായകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക്, അത് രണ്ട് പ്രതീകങ്ങളാണ്. ഈ പറഞ്ഞതൊക്കെ ചില പ്രതീകങ്ങളാണ്. നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആഹാര പദാർത്ഥങ്ങൾ നിങ്ങളുടെ അടുക്കലേക്ക് എങ്ങനെ വന്നു ചേർന്നു എന്ന് ചോദിച്ചാൽ ഈ പറയപ്പെട്ട മാർഗത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നു. ഹദായിഖ ഗുൽബ, ഇടതൂർന്ന തോട്ടങ്ങളുണ്ടാക്കി. ആ ഇടതൂർന്ന തോട്ടങ്ങളിൽ നിന്നാണ് നിങ്ങൾക്ക് സമൃദ്ധമായി ആവശ്യാനുസരണം ഓരോ പദാർത്ഥങ്ങളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയത്. കേവലം ഒറ്റയും തെറ്റയുമായിട്ടുണ്ടായിടത്തു നിന്നല്ലല്ലോ. നമ്മുടെയൊക്കെ വീടുകളിലുള്ള മാവിൽ നിന്ന്, ശരിയാണ്, നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ 50-ഓ 60-ഓ കിലോ മാങ്ങ ഉണ്ടായിട്ടുണ്ടാകും, അല്ലെങ്കിൽ 100 കിലോ മാങ്ങ ഉണ്ടായിട്ടുണ്ടാകും.
അല്ലെങ്കിൽ 1000 200 ചക്ക ഉണ്ടായിട്ടുണ്ടാകും. പക്ഷെ ആ 1000 200 ചക്ക കൊണ്ടല്ലല്ലോ നമ്മുടെ നാട് മുഴുവൻ തിന്നത്, അല്ലെങ്കിൽ ആ മാങ്ങ കൊണ്ടല്ലല്ലോ നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളും മാമ്പഴം കഴിച്ചത്. അപ്പൊ ഇടതൂർന്ന തോട്ടങ്ങൾ, അത് ഓറഞ്ച് ആയിക്കോട്ടെ, ആപ്പിളായിക്കോട്ടെ, മുന്തിരി ആയിക്കോട്ടെ, മാമ്പഴമായിക്കോട്ടെ, ഏത് പഴവർഗ്ഗങ്ങളായിരുന്നാലും ഏത് പച്ചക്കറി ആയിരുന്നാലും ഏത് വസ്തുവായിരുന്നാലും ഇടതൂർന്ന തോട്ടങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ മണ്ണിനും പറ്റിയത് അവിടെ അങ്ങനെയുമുണ്ട്. ഓരോ മണ്ണിന് പറ്റിയത്, കാലാവസ്ഥക്ക് പറ്റിയത്. എന്തേ നമ്മുടെ നാട്ടിൽ പഴവർഗ്ഗങ്ങളില്ലാതെ പോകുന്നത്? യഥാർത്ഥത്തിൽ ഏറ്റവും നല്ല കാലാവസ്ഥ ഉണ്ടായിരുന്ന നാട് നമ്മുടേതാണല്ലോ. 6 മാസം നല്ല തെളിഞ്ഞ കാലാവസ്ഥയുള്ള, 6 മാസം മഴ പെയ്യുന്ന, അല്ലെ, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഒരു തോർത്തുമുണ്ട് കൊണ്ട് പുതച്ചാൽ തീരുന്ന തണുപ്പും ഒരു തോർത്തുമുണ്ട് കൊണ്ട് വീശിയാൽ മാറുന്ന ചൂടും അത്രേ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ കാലാവസ്ഥ മാറി. ആ കാലാവസ്ഥ മാറിയിടത്താണ് നമ്മൾ ഈ മഴയെക്കുറിച്ച് വിശുദ്ധ ഖുർആന്റെ അധ്യാപനത്തിലേക്ക് വരേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് ഇടതൂർന്ന തോട്ടങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഫാകിഹത്തൻ വ അബ്ബ, നല്ല ഫ്രൂട്ട്സ്, മധുരമുള്ള ഫ്രൂട്ട്സ് നിങ്ങൾക്ക് നൽകി. വ അബ്ബ, നിങ്ങൾ സലാഡ് പോലെ കഴിക്കുന്ന പുല്ലുകളും നിങ്ങൾക്ക് നൽകി. പച്ചില ഇലവർഗ്ഗങ്ങൾ അല്ലെങ്കിൽ പുല്ലുകൾ സലാഡ് പോലെ പച്ചയായി തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ കഴിയുന്നു. ഇത്രയും സംഗതികൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ആലോചിച്ചു. അതിങ്ങനെ എണ്ണി എണ്ണി അല്ലാഹു സുബ്ഹാനഹു വ തആല പറയണം. നിങ്ങൾ ഏറ്റവും കൂടുതൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന ധാന്യം ഒന്നാമത് പറഞ്ഞു. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള പഴവർഗ്ഗങ്ങൾ, അതിൻ്റെ ഒരു പ്രതീകമായി മുന്തിരിയെക്കുറിച്ച് പറഞ്ഞു. നിങ്ങൾ ഈ ധാന്യവും ഭക്ഷണവും ഒക്കെ നിങ്ങൾ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കുന്ന പച്ചക്കറിയെക്കുറിച്ച് സൂചിപ്പിച്ചു. അത്ഭുതകരമായി ലോകത്ത് നിലനിൽക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മൂലകങ്ങളും വൈറ്റാമിനുകളും അടങ്ങിയ പഴവർഗ്ഗങ്ങൾ, ഈത്തപ്പഴവും ഒലിവ് കായകളും പോലെ, എന്താണ് ഇതിൻ്റെയൊക്കെ രുചി? പക്ഷെ മനുഷ്യർ വലിയ ആഢ്യത്വത്തോടു കൂടി അതിനെ കൊണ്ടു നടക്കുന്നു. ഇതൊക്കെ കൊണ്ടു നടക്കുമ്പോഴും നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്, ഇതൊക്കെ പറയുമ്പോൾ അള്ള പറഞ്ഞെന്താ? ഈ ഭൂമിയിലേക്ക് ഞാൻ അന്നാ സബബ്നൽ മാ സബ്ബ, ഭൂമിയിലേക്ക് നാം മഴ വർഷിപ്പിച്ചു. ആ മഴയിലൂടെ സുമ്മ ശക്കത്തിനൽ അർള ശക്ക, ഭൂമിയുടെ ഓരോ മണ്ണടരുകളെയും വിടർത്തി ആ മണ്ണിനടിയിലേക്ക് വെള്ളം ശേഖരിച്ച് സ്വാംശീകരിച്ച് അതിൽ നിന്നാണ് ഇതൊക്കെ നാം ഉൽപ്പാദിപ്പിച്ചത്. അപ്പൊ കേവലം നിസ്സാരമായ ഒരു സംഗതിയല്ല, ഇതൊരു വലിയ ചിന്തയാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിലേക്ക്. ഇതിലൂടെ ഇങ്ങനെ നൽകിയത് മതാഅൻ ലക്കും വലിയ അൻആമിക്കും, നിങ്ങൾക്കും നിങ്ങളുടെ നാൽക്കാലികൾക്കുമുള്ള ഭക്ഷണമായിട്ടാണ്. ഏറ്റവും അവസാനം ഒരു പുല്ല് എന്നൊരു പ്രയോഗം കൂടി നടത്തിയല്ലോ, പൂർണ്ണമാണ് ആ വാക്കോട് കൂടിയിട്ട്. ഏറ്റവും അവസാനം നിങ്ങൾക്ക് പഴങ്ങളും തന്നു, നിങ്ങൾക്ക് പഴം തന്നപ്പോ മറുഭാഗത്ത് പുല്ലും കൊടുത്തു. അപ്പൊ വളരെ കൃത്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല വരച്ചു വെക്കുന്നത്, നിങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ചുറ്റുപാടിൽ നിങ്ങൾ കുറെ ചിന്തിക്കണം. നിങ്ങളുടെ മഴ കാണുമ്പോൾ നിങ്ങൾ മഴയെക്കുറിച്ച് ചിന്തിക്കണം. എന്ത് മനോഹരമാണ് മഴത്തുള്ളികൾ ഭൂമിയിലേക്ക് വീഴുന്ന ശബ്ദം.
എന്ത് ഭംഗിയാണ് വെള്ളം നമ്മൾ കാണുന്ന കാഴ്ച. പക്ഷേ ഈ വെള്ളം നമ്മൾ കുടിക്കുകയും കുളിക്കുകയും ഉപയോഗപ്പെടുത്തുക, നമ്മൾ കുളിക്കാൻ ഉപയോഗിക്കുന്നതൊക്കെ ശുദ്ധമായ വെള്ളമാണ്. ഭൂമിയുടെ 2/3 ഭാഗം വെള്ളമാണ്. 2/3 ഭാഗം വെള്ളമായിരിക്കെ അതിന്റെ കേവലം 2% മാത്രമാണ് ശുദ്ധമായ ജലമുള്ളൂ, കുടിക്കാൻ പറ്റുന്നുള്ളൂ. ആ ശുദ്ധമായ വെള്ളത്തെക്കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ നമ്മളോട് ഈ പറയുന്നത്. എന്നിട്ടാണ് കുറെ ചിന്തകൾ ഇങ്ങനെ പങ്കുവെച്ചു വരും. പലപ്പോഴും നമ്മൾ ചോദിക്കുന്ന പോലെ അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിക്കുന്ന ആ വെള്ളത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കൂ, നിങ്ങൾ നോക്കൂ. ആ അൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ, നാമാണോ നിങ്ങളാണോ ഈ വെള്ളം കാർമേഘങ്ങളിൽ നിന്നിറക്കിയത്? നാമാണോ നിങ്ങളാണോ ഈ വെള്ളം കാർമേഘങ്ങളിൽ നിന്നിറക്കിയത്? ലൗ നശാഉ ജഅൽനാഹു ഉജാജൻ ഫലൗലാ തഷ്കുറൂൻ. ഈ വെള്ളം ഞാൻ ആകാശത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഉപ്പുവെള്ളമായിരുന്നു. കടലിൽ നിന്ന് ബാഷ്പീകരിച്ച് കൊണ്ടുപോയത് ഉപ്പുവെള്ളമാണ്. പക്ഷേ നിങ്ങൾക്ക് ഞാൻ ഭൂമിയിലേക്ക് ഇട്ടു തന്നത്, ഭൂമിയിലേക്ക് വർഷിപ്പിച്ചു തന്നത് നല്ല ശുദ്ധമായ തെളിനീരാണ്. ഞാൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അത് ചവർപ്പുള്ള വെള്ളമാക്കി തന്നെ നിങ്ങളിലേക്ക് ഇറക്കാൻ കഴിയുമായിരുന്നു. പക്ഷെ നാം അത് ചെയ്തിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് ഈ തെളിനീര് നൽകിയവൻ ആരാണ്? ആ വെള്ളത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കണം. നിങ്ങൾ ചിന്തിച്ചാൽ ഒരു എത്തും പിടിയും കിട്ടാത്ത വിധം അതിന്റെ നിറം, അതിന്റെ മണം, അതിന്റെ ഗുണം, അതിന്റെ രുചി എന്താ നമുക്ക് പറയാൻ പറ്റുക? ഈ ഭൂമി ഉണ്ടായ അന്ന് മുതൽ വെള്ളം അങ്ങനെ തന്നെയല്ലേ? ഇന്ന് വരെ ആ വെള്ളത്തിന്റെ കണ്ടന്റിൽ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ലല്ലോ. ഇന്ന് വരെ ആ വെള്ളത്തിന്റെ നിറത്തിൽ വല്ല മാറ്റവും സംഭവിച്ചിട്ടുണ്ടോ? ഇന്ന് വരെ ആ വെള്ളത്തിന്റെ രുചിയിൽ വല്ല മാറ്റവും സംഭവിച്ചിട്ടുണ്ടോ? ആ വെള്ളത്തിന്റെ മണത്തിൽ എന്ത് മണമാണ് വെള്ളത്തിനുള്ളത്? അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വെള്ളത്തെയാണ് നമ്മുടെ മുമ്പിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഇനി നിങ്ങളൊന്ന് പഠിച്ചു നോക്കണം. ആ വെള്ളത്തെക്കുറിച്ചും ആ വെള്ളം ഉൽപ്പാദിപ്പിച്ചു തരുന്ന അള്ളാഹുവിനെ കുറിച്ചും നിങ്ങൾ പഠിക്കണം. എങ്ങനെ? വൽ അർള മദദ്നാഹാ വ അൽഖൈനാ ഫീഹാ റവാസിയ വ അംബത്നാ ഫീഹാ മിൻ കുല്ലി ഷൈഇൻ മൗസൂൻ. ഈ ഭൂമിയെ വൽ അർള മദദ്നാഹ, ഈ ഭൂമിയെ നാം വിശാലമാക്കി സൃഷ്ടിച്ചു. ആ ഭൂമിയിൽ വ അൽഖൈനാ ഫീഹാ റവാസിയ, ഇടയ്ക്കിടയ്ക്ക് നാം പർവ്വതങ്ങൾ സ്ഥാപിച്ചു കൊടുത്തു. ഭൂമിയെ വിശാലമാക്കി സൃഷ്ടിച്ചു, പർവ്വതങ്ങളെ നാട്ടി നിർത്തി. വ അമ്പത്തിനാ ഫീഹാ മിൻ കുല്ലി ഷൈഇൻ മൗസൂൻ വ അമ്പത്തിനാ ഫീഹാ, എന്നിട്ട് അതിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നാം സസ്യങ്ങളെ ഉൽപ്പാദിപ്പിച്ചു. എങ്ങനെ ഉൽപ്പാദിപ്പിച്ചു എന്ന് വെച്ചാൽ മൗസൂൻ, അതിനൊരളവുണ്ട്. തോന്നിയ പോലെ അല്ല അള്ളാഹു ഉൽപ്പാദിപ്പിച്ചത്. അതിന് കൃത്യമായ ഒരു അളവ്, എത്ര വേണം, എവിടെ വേണം, എങ്ങനെ വേണം എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചു. വജഅൽനാകും ഫീഹാ മആയിഷ്, നിങ്ങൾക്കതിൽ ജീവിതമുണ്ട്, നിങ്ങൾക്കതിൽ ജീവിത മാർഗമുണ്ട്, നിങ്ങൾക്ക് ഭക്ഷണമുണ്ട്. വമൽ ലസ്തും ലഹു ബിറാസിഖീൻ, നിങ്ങളല്ലല്ലോ അവന് ആഹാരം കൊടുക്കുന്നത്, നിങ്ങളല്ലല്ലോ ആഹാരം കൊടുക്കുന്നത്, നിങ്ങൾക്ക് അള്ളാഹുവല്ലേ ആഹാരം തരുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഈ സസ്യങ്ങൾ ഉൽപ്പാദിപ്പിച്ചതെന്ന് അള്ളാഹുവല്ലേ. ഇനി വ ഇൻ മിൻ ഷൈഇൻ ഇല്ലാ ഇൻദനാ ഖസാഇനുഹു വമാ നുനസ്സിലുഹു ഇല്ലാ ബിഖദരിൻ മഅലൂം. നമ്മുടെ അടുക്കൽ ഒരു ഖജനാവില്ലാതെ, ഇല്ലാ ഇൻദനാ ഖസാഇനുഹു, നമ്മുടെ അടുക്കൽ ഒരു ഖജനാവില്ലാതെ നാം ഒരു വസ്തുവും നിങ്ങൾക്ക് അവതരിപ്പിച്ചിട്ടില്ല, നിങ്ങൾക്ക് വേണ്ടി നൽകിയിട്ടില്ല. എല്ലാം അള്ളാഹുവിന്റെ അടുക്കലുണ്ട്. അള്ളാഹുവിന്റെ ഖജനാവ് വിശാലമാണ്. അള്ളാഹുവിന്റെ ഖജനാവ് വിശാലമാണ്, നിങ്ങളുടെ സങ്കല്പങ്ങൾക്കും അപ്പുറമാണ്. പക്ഷെ ആ സങ്കല്പത്തിൽ, ആ ഖജനാവിൽ നിന്ന് വമാ നുനസ്സിലുഹു ഇല്ലാ ബിഖദരിൻ മഅലൂം, ഒരല്പം മാത്രം കൃത്യമായ അളവോടുകൂടി, നിർണിതമായ അളവോടുകൂടി നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവൻ അവതരിപ്പിച്ചു തന്നു. ഇനി നിങ്ങൾ വീണ്ടും നോക്കുക, അർസൽന റിയാഹ ലവാക്യ, കാറ്റിനെ നാം മേഘവാഹിനികളായി പറഞ്ഞയച്ചു. വാക്യ എന്ന് പറഞ്ഞാൽ മേഘവാഹിനി എന്നാണ്. മേഘത്തെ വഹിച്ചു കൊണ്ടുപോകാൻ കാറ്റിനെ നാം മേഘവാഹിനികളായി പറഞ്ഞയച്ചു. എന്നിട്ടോ ഫഅൻസൽനാ മിനസ്സമാഇ മാഅൻ, ആ മേഘവാഹിനികളായ കാറ്റുകൾ നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ ആകാശത്ത് നിന്ന് അവൻ മഴ വർഷിപ്പിച്ചു. എന്നിട്ട് ആ മഴ കൊണ്ട് ഫസ്കൈനാകുമൂഹു, ഭൂമിയെ കുടിപ്പിച്ചു. നേരത്തെ വിശാലമായി സൃഷ്ടിച്ചു എന്ന് പറയുന്ന ആ ഭൂമിയെ ഈ വെള്ളം കുടിപ്പിച്ചു. വ അൻതും ബിഖാസിനീൻ, നിങ്ങളല്ല ഈ ഖജനാവിന്റെ ഉടമസ്ഥന്മാർ. നിങ്ങൾക്ക് എന്തറിയാം? നിങ്ങൾ ഈ ഖജനാവിന്റെ ആരുമല്ല. അള്ളാഹുവിന്റെ ഖജനാവിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർണിതമായ അള്ളാഹുവിനെ അറിയൂ, അത് എവിടെ ഇറക്കണം, എത്ര ഇറക്കണം. അങ്ങനെയാണല്ലോ വിശുദ്ധ ഖുർആന്റെ ഭാഷയിൽ പറഞ്ഞാൽ അദൃശ്യത്തിന്റെ മഫാത്തിഹ്, താക്കോലുകൾ അള്ളാഹുവിന്റെ അടുക്കലാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മഫാത്തിഹുൽ ഗൈബി ഖംസുൻ, 5 കാര്യങ്ങളാണ് അദൃശ്യത്തിന്റെ താക്കോലുകൾ. ആ 5 താക്കോലുകൾ അള്ളാഹുവിന്റെ അടുക്കലാണ്. ലാ യഅലമുഹാ ഇല്ലല്ലാഹ്, അള്ളാഹുവിനല്ലാതെ ആ 5 കാര്യങ്ങളെ കുറിച്ച് മറ്റൊരാൾക്കും അറിയില്ല. ഏതൊക്കെയാണ് ആ 5 കാര്യങ്ങളെന്ന് ചോദിച്ചാൽ ലാ യഅലമു മാ തഅീലുൽ അർഹാം ഇല്ലല്ലാഹ്, ഗർഭാശയങ്ങളിൽ വികാസം പ്രാപിച്ചു വരുന്ന കുഞ്ഞ് ആണോ പെണ്ണോ, അത് ഏത് ജനുസ് എന്നുള്ളത് തീരുമാനിക്കുന്നത് അള്ളാഹുവിനെ അതറിയൂ, മറ്റൊരാൾക്കും ഇല്ലല്ല. അള്ളാഹുവിനല്ലാതെ മറ്റൊരാൾക്കും അതിനെക്കുറിച്ച് അറിയില്ല. വലാ യഅലമു മാ ഫീ ഗദിൻ ഇല്ലല്ലാഹ്, നാളെ എന്ത് സംഭവിക്കുമെന്നുള്ളത് അള്ളാഹുവിനെ അറിയൂ. നാളെ എന്ത് സംഭവിക്കാം, എന്ത് സംഭവിക്കാതിരിക്കാം, അതിന്റെ തീരുമാനവും അള്ളാഹുവിന്റെ അടുക്കലാണ്. വലാ യഅലമു മത്താ യഅതിയൽ മത്തറു അഹദുൻ ഇല്ലല്ലാഹ്, എപ്പോഴാണ് മഴ വർഷിക്കുക, അത് എത്ര അളവിലാണ് അള്ളാഹുവിനെ അറിയൂ. കാലാവസ്ഥ പ്രവചനം നടത്തുന്ന നിരീക്ഷകന്മാർ പറയും, ഓഗസ്റ്റിലെ അടുത്ത മാസം വലിയ പേടിയോടുകൂടി നമ്മളൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, മേഘവിസ്ഫോടനം ഉണ്ടാകും. മേഘങ്ങൾ സാധാരണ പെയ്യുന്നതിനേക്കാൾ, സാധാരണ ഭൂമിയിലേക്ക് വർഷിക്കുന്നതിനേക്കാൾ അതിശക്തമായ, എത്രയോ മടങ്ങ് ഇരട്ടി ശക്തമായ വെള്ളം ഭൂമിയിലേക്ക് കോരിച്ചൊരിയും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കാലാവസ്ഥ നിരീക്ഷകന്മാരുടെ അഭിപ്രായങ്ങളാണ്. പക്ഷെ ആ നിരീക്ഷകന്മാരുടെ അഭിപ്രായങ്ങളൊക്കെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശക്തമായ മഴയുണ്ടാകുമ്പോൾ പ്രാർത്ഥിച്ചിരുന്നൊരു പ്രാർത്ഥനയുണ്ട്. അള്ളാഹുമ്മ ഹവാലൈന വല അലൈന, അള്ളാഹുവേ ഈ മഴയെ ഞങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റണം, ഞങ്ങൾക്ക് പ്രതികൂലമാക്കരുത്. ഞങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റണം, ഞങ്ങൾക്ക് പ്രതികൂലമാക്കി മാറ്റരുത്. ഈ മഴയെ കാറ്റിനനുസരിച്ച് പർവ്വതങ്ങളിലേക്ക് പറഞ്ഞയക്കണം, വൃക്ഷങ്ങളുടെ വേരുകളിലേക്ക് പറഞ്ഞയക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥനയാണ്. എങ്ങനെ കാലാവസ്ഥയെ അനുകൂലമാക്കി മാറ്റാൻ, പ്രതികൂലമായേക്കാം എന്ന് ഭയപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിരുന്നു. അപ്പൊ അദൃശ്യങ്ങളുടെ കാര്യത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറയുന്നു, വലാ തദ്രി നഫ്സും ബി അയ്യി അർളിൻ തമൂത്ത്, ഇല്ലല്ലാ, ഭൂമിയിൽ എവിടെ വെച്ചാണ് ഒരു മനുഷ്യന്റെ മരണം സംഭവിക്കുക എന്നുള്ളത് അള്ളാഹുവിനെ അറിയൂ, മറ്റൊരാൾക്കും അറിയില്ല. ഇന്ന് ഞാൻ മിമ്പറിലേക്ക് കയറുന്നതിന്റെ അല്പം മുൻപ് ഒരു സഹോദരൻ വിളിച്ചിരുന്നു, ഉസ്താദ് പ്രാർത്ഥിക്കണം, എന്റെ വാപ്പ കഴിഞ്ഞ ദിവസം ഹജ്ജിന് പോയിട്ട്, പാനായിക്കുളത്തുള്ള അബ്ദുൽ ഖാദർ സാഹിബ് നമുക്കറിയാം, മരണപ്പെട്ടു ഹജ്ജിന് പോയിട്ട്. അദ്ദേഹത്തിന്റെ മകൻ വിളിച്ചിരുന്നു. അബ്ദുൽ ഖാദർ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും ഒരുമിച്ചാണ് ഹജ്ജിന് പുറപ്പെട്ടത്. അവരൊരുമിച്ചാണ് ഹജ്ജിന്റെ കർമ്മങ്ങൾ പൂർത്തീകരിച്ചത്. പക്ഷെ ഹജ്ജിന്റെ കർമ്മങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷം മടങ്ങിപ്പോരേണ്ട സാഹചര്യത്തിൽ അദ്ദേഹത്തിന് അസുഖം ബാധിക്കുന്നു, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ മടങ്ങിപ്പോരുന്നു, അദ്ദേഹം ആശുപത്രിയിലാകുന്നു. കുടുംബാംഗങ്ങൾ കഴിഞ്ഞ ദിവസം ഇവിടെ മടങ്ങിയെത്തി. അദ്ദേഹം അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം ഹറമിൽ അദ്ദേഹം മരണപ്പെട്ടു, മക്കയിൽ അദ്ദേഹം മരണപ്പെട്ടു. വമാ തദ്രി നഫ്സും ബി അയ്യി അർളിൻ തമൂത്ത്, ഏത് ഭൂമിയിൽ, എപ്പോ, എവിടെ, എങ്ങനെ, അത് അള്ളാഹുവിനെ അറിയൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. പരിശുദ്ധ ഹജ്ജിന്റെ വിശുദ്ധിയോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഹ്റാമിന്റെ വിശുദ്ധിയോടുകൂടി സ്വീകരിക്കുന്ന ജനാസകളുടെ കൂട്ടത്തിൽ, മയ്യത്തുകളുടെ കൂട്ടത്തിൽ പടച്ചറബ് അദ്ദേഹത്തെയും കബൂൽ ചെയ്യുമാറാകട്ടെ. അപ്പോ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വലാ യഅലമു മതാ തഖൂമു സാഅത്തു ഇല്ലല്ലാഹ്, ഇനി ലോകാവസാനം എപ്പോഴാണ് സംഭവിക്കുക എന്നതും അള്ളാഹുവിനെ അറിയൂ. അപ്പോ അഞ്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആനും അതങ്ങനെ തന്നെ പറഞ്ഞു, ഇന്നല്ലാഹ ഇൻദഹു ഇൽമു സാഅത്തി വയുനസ്സിലുൽ ഗൈസ. ലോകാവസാനത്തെക്കുറിച്ച്, മഴയെക്കുറിച്ച്, മരണത്തെക്കുറിച്ച്, ജനനത്തെക്കുറിച്ച് ഒക്കെയുള്ള തീരുമാനം അള്ളാഹുവിനെ അറിയൂ, മറ്റൊരാൾക്കും അതറിയില്ല. അപ്പോൾ ഇവിടെ സൂചിപ്പിച്ച വിഷയം എന്താണെന്ന് വെച്ചാൽ, മഴ എന്ന് പറയുന്നത് മനോഹരമായ ഒരു അധ്യായമാണ്. യഥാർത്ഥത്തിൽ അതിന്റെ ശബ്ദം, മഴത്തുള്ളികൾ ഭൂമിയിലേക്ക് വീഴുന്ന സംഗീതാത്മകമായ താളാത്മകമായ അതിന്റെ ശബ്ദം എത്ര മനോഹരമാണോ അത്ര മനോഹരമായ ഒരു അധ്യായമാണ് യഥാർത്ഥത്തിൽ മഴ എന്ന് പറയുന്നത്. ആ മഴ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർമ്മിതമായ അളവ് മനുഷ്യർക്ക് വർഷിപ്പിച്ചു കൊടുക്കും. അത് മനുഷ്യർക്ക് വർഷിപ്പിച്ചു കൊടുക്കുമ്പോൾ തന്നെ അള്ള പറയാണ്, നിങ്ങൾ അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കണം, ആ വെള്ളത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. അത് ചിന്തിച്ചാൽ ആ വെള്ളത്തിന്റെ പിന്നിൽ അള്ളാഹുവിനെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും, ആ സൃഷ്ടാവിനെ കണ്ടെത്താൻ കഴിയുന്ന ഒരു മനോഹരമായ അധ്യായം. അതുപോലെ തന്നെ ഈ മഴയെ വേണമെങ്കിൽ നിങ്ങൾക്കെതിരെ തിരിച്ചുവിടാനും അള്ളാഹുവിന് കഴിയും. ഒരല്പസമയം നമ്മൾ ആലോചിച്ച് നോക്കൂ, മഴ ഇങ്ങനെ പെയ്തിറങ്ങിയിട്ട് വെള്ളം ഇങ്ങനെ കുത്തിയൊലിച്ച് പുഴയിലേക്ക് ചെന്ന്, പുഴയിൽ നിന്ന് അത് കടലിലേക്ക് ചെന്ന്, അഴിമുഖത്ത് ചെന്ന് നമ്മൾ കാണുന്ന കാഴ്ചയാണല്ലോ. അഴിമുഖത്ത് ചെല്ലുമ്പോൾ അഴിമുഖത്തേക്ക് ചെല്ലുന്ന ആ വെള്ളത്തെ കടൽ ഒരിക്കലും ഒറ്റയടിക്ക് സ്വീകരിക്കുന്നില്ല, ഇന്നുവരെ സ്വീകരിച്ചിട്ടില്ല. കടല് അടിച്ച് പദം വരുത്തി കടലിലേക്ക് വലിച്ചെടുക്കാവുന്ന ലവണാംശങ്ങളിലേക്ക് പാകപ്പെടുത്തിയതിന് ശേഷം മാത്രമേ കടലതിനെ വലിച്ചെടുക്കൂ. അപ്പൊ അതിന് പറ്റുന്ന ഒരളവിലേ വെള്ളം അവിടെ ചെല്ലാൻ പാടുള്ളൂ. അതിന് പറ്റുന്നതിനേക്കാൾ കൂടുതൽ വെള്ളം അവിടേക്ക് ചെന്ന് കഴിഞ്ഞാൽ കടല് വെള്ളം വലിച്ചെടുക്കാതെ വരും, ഭൂമി വെള്ളം കുടിക്കാതെ വരും. അപ്പോൾ മനുഷ്യനെ സംബന്ധിച്ച്, നമ്മളെ സംബന്ധിച്ചിടത്തോളം 2018 പ്രളയം അനുഭവിച്ച ആളുകളാണ് നമ്മളൊക്കെ. അതിന്റെ ദുരിതം എത്ര വലുതായിരുന്നു എന്ന് ചോദിച്ചാൽ നേർക്ക് നേരെ അനുഭവിച്ച് അതിന്റെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തു വന്നവരാണ് നമ്മൾ. പിന്നീടത് മറന്നു എന്നുള്ളത് വേറെ. കോവിഡ് വന്നപ്പോ, കൊറോണ വന്നപ്പോ നമ്മൾ അഭിമുഖീകരിച്ചു, പിന്നീട് അത് മറന്നു. അത് മനുഷ്യ സഹജമാണ്. പക്ഷെ ഞാൻ സൂചിപ്പിച്ചത്, മഴയെ വേണമെങ്കിൽ നമുക്കെതിരെ തിരിച്ചുവിടാൻ ഇപ്പോൾ പെയ്തിറങ്ങുന്ന മഴയെ കുറച്ചധിക സമയം തുടർച്ചയായി പെയ്യിച്ചാൽ മാത്രം നമ്മുടെ റോഡുകൾ, നമ്മുടെ തോടുകൾ, നമ്മുടെ പുഴകൾ, നമ്മുടെ വീടുകൾ, നമ്മുടെ മുറ്റങ്ങൾ ഒക്കെയും നിറഞ്ഞു കവിയാൻ, എന്നല്ല നമ്മുടെ ജീവിതം തന്നെ പ്രതിസന്ധിയിലാക്കാൻ അതേ മഴ കൊണ്ട് തന്നെ കഴിയും. അങ്ങനെ ഒരുപാട് ഒരുപാട് സമൂഹങ്ങൾ അള്ളാഹു കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്നും വിശുദ്ധ ഖുർആൻ അടിവരയിട്ടുകൊണ്ട് നമ്മോട് പറയുന്നത്. ഇനി ഈ മഴയും മഴക്കാലത്തെ പനിയും നമ്മൾ ആലോചിച്ച് നോക്കൂ. ഒരുപാട് കുടുംബങ്ങളിൽ ഒരുപാട് സഹോദരങ്ങൾ അസുഖബാധിതരെ, പനി ഒരു രോഗലക്ഷണമായി കണ്ടിരുന്നിടത്ത് നിന്ന് പനി ഒരു രോഗമായി മാറിക്കഴിഞ്ഞു. പനി ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും ബാധിക്കുന്ന രീതിയിലേക്ക് വ്യത്യസ്തമായ പേരുകളിൽ കുരങ്ങുപനിയായിട്ടും ഡെങ്കിപ്പനിയായിട്ടും എലിപ്പനിയായിട്ടും ധാരാളം പേരുകളിൽ പനി പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞു, അല്ലെങ്കിൽ നമുക്കിടയിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നീ വലാ തംശിഫിൽ അർളി മർഹ, നീ ഭൂമിയിലൂടെ ഇങ്ങനെ അഹങ്കരിച്ച് നടക്കണ്ട. നീ ഇങ്ങനെ രണ്ട് കാലിൽ ഭൂമിയിൽ ചവിട്ടി തളിച്ചിങ്ങനെ നടക്കുമ്പോ വലാ തംശി ഫിൽ അർളി മർഹ, നീ ഭൂമിയിലൂടെ അഹങ്കരിച്ച് നടക്കണ്ട. ഇന്നക ലൻ തഖ്രിഖൽ അർള, നിനക്ക് ഭൂമിയെ പിളർത്താൻ ഒരിക്കലും കഴിയില്ല. വലൻ തബുൽ അൽ ജിബാല തൂല, നിനക്ക് പർവ്വതത്തോളം നീളം വെക്കാൻ നിനക്ക് കഴിയില്ല. അല്ലെങ്കിൽ നീ ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിലും നിന്നെ പിടിച്ചു നിർത്താൻ ഒരു ചെറിയ കൊതുക് മതി. ആ ഒരു വെളുത്ത വരപ്പാടുകളോടുകൂടിയ ആഫ്രിക്കൻ പുലിക്കൊതുക് എന്നൊക്കെ നമ്മൾ നാടൻ ഭാഷയിലും ഈഡിസ് ഈജിപ്തി, ഈഡിസ് ആൻബ്രോ എന്നൊക്കെ ശാസ്ത്രീയ നാമത്തിലും അറിയപ്പെടുന്ന രാവിലെയും വൈകുന്നേരമൊക്കെ കാണുന്ന ചെറിയ കൊതുകുണ്ടല്ലോ, ആ ഒരു കൊതുക് മതി നിന്റെ ഈ നെഞ്ചും വിരിച്ചുള്ള ആ നടപ്പൊക്കെ മാറ്റിയിട്ട് ആശുപത്രി വരാന്തകളിൽ നിന്നെ കയറിയിറങ്ങാൻ, നിന്റെ എല്ലാ ആരോഗ്യത്തെയും ചോർത്തിക്കളയാൻ. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, നിഅമതാനി മഹ്ബൂനുൻ, രണ്ട് അനുഗ്രഹങ്ങളുണ്ട്, മനുഷ്യരൊക്കെ വഞ്ചിതരാണ്. ആ രണ്ട് അനുഗ്രഹങ്ങളുടെ കാര്യത്തിൽ മനുഷ്യരൊക്കെ വഞ്ചിതരാണ്. എന്തൊക്കെയാണ് ആ രണ്ടെണ്ണം എന്ന് ചോദിച്ചാൽ, നിഅമതാനി മഅ്ബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസ്, അധികം ആളുകളും വഞ്ചിതരാകുന്ന ഈ രണ്ട് അനുഗ്രഹം അസ്സിഹത്തു വൽ ഫറാഹ്. അതിൽ ഒന്നാമത്തേത് അവന്റെ ആരോഗ്യമാണ്. ആരോഗ്യമുള്ളപ്പോൾ നമ്മൾ യാതൊരു പ്രയാസവുമില്ലാത്തപ്പോൾ നമ്മൾ അഹങ്കരിച്ച് മുന്നോട്ട് പോകും. പക്ഷെ എന്തെങ്കിലും ഒരു പ്രയാസം നേരിടുമ്പോൾ അപ്പോഴാണ് ആരോഗ്യത്തിന്റെ വില അറിയുക. ചെറിയ എന്തെങ്കിലും ഒന്ന് വരുമ്പോൾ, കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ, ഒരു സുഹൃത്ത് വന്നുകൊണ്ട് പറഞ്ഞു, അദ്ദേഹത്തിന്റെ 18 വയസ്സുള്ള മകനാണ്, ഒരു കുഴപ്പമില്ലാത്ത കുട്ടിയാണ്, നല്ല ആരോഗ്യമുള്ള കുട്ടിയാണ്. പക്ഷെ ശരീരത്തിൽ കക്ഷത്തിന്റെ ഭാഗത്ത് രണ്ട് ചെറിയ മുഴ കണ്ടപ്പോൾ അത് സർജറി ചെയ്ത് കളയാൻ കൊണ്ടുപോയത്. സർജറിക്ക് ശേഷം വന്ന ബയോപ്സി റിപ്പോർട്ട് നോക്കുമ്പോൾ ശരീരത്തിൽ ബ്ലഡ് ക്യാൻസറാണ്. അപ്പൊ കൂടുതൽ ടെസ്റ്റുകൾ നടത്തുമ്പോൾ ശരീരത്തിൽ ഇനിയും ഇത്തരം മുഴകൾ പുറത്തേക്ക് വരാത്തതുണ്ട്. ഇനി അതിന്റെ ആഴവും വ്യാപ്തിയും പഠിക്കണം. സാമ്പത്തികമായും ഒക്കെ ഞെരുക്കം അനുഭവിക്കുന്ന കുടുംബമാണ്, ആകെ തകർന്നു പോകുന്ന അവസ്ഥ. ഞാൻ പറയുന്നത് നമ്മളെന്താ ഇങ്ങനെ സുരക്ഷിതരായിട്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, 1000 പേരെ എടുത്താൽ അതിൽ 10 പേര് ക്യാൻസർ രോഗികളാണ്. പക്ഷെ ആ 10-ൽ നമ്മളില്ല എന്നുള്ളൊരു ധൈര്യമാണ്. 1000 പേരെ എടുത്ത് പരിശോധിച്ചാൽ അവരിൽ 10 ആളുകൾ ക്യാൻസർ രോഗികളാണ് ഇന്ന് നമ്മുടെ ചുറ്റുപാടും നമ്മൾ കാണുന്നത്. പക്ഷെ ആ 10 പേരിൽ നമ്മളില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ സ്വസ്ഥമായി, സമാധാനമായി, ധൈര്യമായി മുന്നോട്ട് പോകുന്നത്. പക്ഷെ നമ്മളൊന്ന് ഇരുത്തിക്കളയാൻ കേവലം നിസ്സാരമായ ഒരു കൊതുകിന് കഴിയുമെന്നുള്ള ബോധ്യപ്പെടുത്തൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുലിഖൽ ഇൻസാന ലഈഫ, മനുഷ്യനെ ഞാൻ ദുർബലനായിട്ടാണ് സൃഷ്ടിച്ചത്, അല്ലാണ്ട് അവനൊരുപാട് കഴിവുകളൊന്നുമില്ല, നീ ഇങ്ങനെ അഹങ്കരിച്ച് മുന്നോട്ട് പോകണ്ട. ഈ ഒരു ബോധ്യപ്പെടുത്തൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഴക്കാലവും പനിക്കാലവും വെച്ചുകൊണ്ട് ചിന്തയിലേക്ക് ഇട്ടുതരുന്നുണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും പഠനത്തിലേക്ക്. നമ്മൾ വിശാലമായി വിശുദ്ധ ഖുർആൻ നൂറുകണക്കിന് ആയത്തുകളാണ് മഴയെക്കുറിച്ച് വെള്ളത്തെക്കുറിച്ചൊക്കെ നമ്മൾ ബോധ്യപ്പെടുന്നു. വലിയ ഒരു അധ്യായം, മനോഹരമായൊരു അധ്യായമാണ് മഴ, വെള്ളം എന്ന് പറയുന്നത്. കൂടുതൽ പഠിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ തുണക്കുമാറാകട്ടെ. അർഹമുർറാഹിമീനായ തമ്പുരാൻ എല്ലാ പരീക്ഷണങ്ങളെ തൊട്ടും നമ്മെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.